തലച്ചോർ പണയം വെച്ചിട്ടില്ലാത്ത പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Because ഈ വീഡിയോയിൽ ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത് പി എസ് സി കോച്ചിങ് ഇൻഡസ്ട്രികൾ, ആപ്പുകൾ, അക്കാഡമികൾ ചെയ്യുന്ന ചില വഞ്ചനകൾ, ചതികൾ, അതിനെപ്പറ്റി നിങ്ങളുടെ അടുത്ത് പറയാനാണ്. ഈ എൻ്റെ ഈ ചാനലിൽ ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടില്ല. എല്ലാ വീഡിയോസും അക്കാഡമിക്കലാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ഒരു സാമൂഹികപരമായിട്ടുള്ള വീഡിയോ ആണ്. ചെയ്യാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് കൂടി നിങ്ങൾ അറിയണം. നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്ത നമ്പർ ഉണ്ടല്ലോ അനുദീപ് ബ്ലോഗ്സിന്റെ, double eight nine one zero four nineteen thirty five. ആ നമ്പർ ആക്ച്വലി കസ്റ്റമർ കെയർ അല്ല, ഞങ്ങളുടെ അധ്യാപകരോ മെന്റേഴ്സോ ആണ് ആ നമ്പർ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം വിദ്യാർത്ഥികൾ അവരെ കോഴ്സിന്റെ അഡ്മിഷന്റെ കാര്യത്തിന് വിളിക്കുമ്പോൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, സാറേ നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുവാന്ന് ചോദിക്കുന്നത്. ഓൾറെഡി ചില ആപ്പിൽ കൊണ്ടുപോയി പൈസ കളഞ്ഞു, പതിനായിരങ്ങൾ പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷെ ആ അതൊക്കെ ഞങ്ങളെ പറ്റിക്കായിരുന്നു. നിങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളും ഞങ്ങളെ പറ്റിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. Because ഇത് വലിയൊരു പ്രശ്നമാണ്. ഇത് കേൾക്കുമ്പോൾ ഞങ്ങളുടെ മെന്റേഴ്സിന് ഭയങ്കര വിഷമമാണ്, അയ്യോ എന്താ ഇവരിങ്ങനെ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് പല ചതിക്കുഴികളിൽ വീണ് പറ്റിക്കപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടും പറ്റിക്കപ്പെടാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുമാണ്. കുറച്ച് പൊള്ളുന്ന ചില ഫാക്റ്റുകൾ ഇതിലെനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈകാരികമായി വീഡിയോ കാണാതെ നിങ്ങളുടെ തലച്ചോറിലെ കുറച്ച് സെൽസ് ഉപയോഗിച്ച് ഈ വീഡിയോ പൂർണ്ണമായി കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ വീഡിയോയുടെ താഴെ മറ്റ് അക്കാഡമീസിനെയോ കോച്ചിങ് സെന്റേഴ്സിനെയോ ആപ്പിനെയോ പേര് വെച്ചിട്ട് ആരെങ്കിലും കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമന്റ് ഞങ്ങൾ റിമൂവ് ചെയ്യും എന്ന് അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്. Because ആരെയും കരിവാരി തേക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ചില വസ്തുതകൾ വിദ്യാർത്ഥികളോട് നേരിട്ട് ഷൂട്ട് ചെയ്ത് തരിക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ പർപ്പസ്. സി, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രി, നമുക്ക് ഈ P S C coaching industry എടുക്കാം, അത് നിലനിൽക്കുന്നതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഒരു ലോജിക് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു അക്കാഡമിയിൽ പഠിക്കാൻ വരുന്നു അല്ലെങ്കിൽ പി എസ് സി പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ, അതിൽ കുറച്ച് ആൾക്കാർ റാങ്ക് ഹോൾഡേഴ്സ് ആവും, കുറേ ആൾക്കാർ പരീക്ഷയിൽ പൊട്ടും. റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ജോലി കിട്ടി പോവും, പൊട്ടിയ ആൾക്കാർ പിന്നെയും പഠിക്കും. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പൈസ ഈ ഇൻഡസ്ട്രിയിലേക്ക് പമ്പ് ചെയ്യുന്ന ആരാ? റാങ്ക് ഹോൾഡേഴ്സ് ആണോ പരീക്ഷ പൊട്ടിയ ആൾക്കാരാണോ? ഇവരല്ലേ. അപ്പോൾ കൂടുതൽ ആൾക്കാർ ജോലി കിട്ടി പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ അളവ് കുറയും. ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. അപ്പോൾ ജോലി കിട്ടാത്ത ആൾക്കാർ അല്ലെങ്കിൽ പി എസ് സിയിൽ പഠിച്ച് പൊട്ടിയ ആൾക്കാരാണ് പൈസ പിന്നെയും കൊടുത്ത് അക്കാഡമിക്സ് ജോയിൻ ചെയ്യുന്നത്, ഈ ബിസിനസ്സിനെ നിലനിർത്തുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം. സോ ഇൻഡസ്ട്രി എപ്പോഴും ശ്രമിക്കുന്നത് എന്താ? ബേസിക് എക്കണോമിക്സ് ആണ് ഞാൻ പറയുന്നത്. കൂടുതൽ റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാനാണോ, കൂടുതൽ ആൾക്കാർ പരീക്ഷ ക്ലിയർ ചെയ്യാതിരിക്കാനാണോ? നിങ്ങളുടെ ലോജിക്കും കോമൺ സെൻസും മാത്രം ഉപയോഗിച്ച് നിങ്ങൾ ഇതിന് മറുപടി പറഞ്ഞാൽ മതി. നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ റാങ്ക് ഹോൾഡേഴ്സ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് റാങ്ക് ഹോൾഡേഴ്സ് ആയാലും മതിയല്ലോ, അവരെ വെച്ച് കൂടുതൽ അഡ്മിഷൻ എടുക്കാം. ഇത് കൂടുതൽ ആൾക്കാർ പരീക്ഷ പാസ്സാവാതെ പൊട്ടി പൊട്ടി കിടക്കണം, എന്നാലേ അവർ പിന്നെയും കോഴ്സിൽ ജോയിൻ ചെയ്യുള്ളൂ, പിന്നെ പൈസ കിട്ടുള്ളൂ. ഇവർക്ക് പിന്നെ എപ്പോഴെങ്കിലും ജോലി കിട്ടുമായിരിക്കും, അത് മതി. പക്ഷെ ഫസ്റ്റ് ചാൻസിലൊന്നും ജോലി കിട്ടി പോകരുത് എന്നുള്ളൊരു ഒരു സിസ്റ്റമാണ് ഇപ്പൊ ഇവിടെ റൺ ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫാക്ടിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്നറിയോ?
രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പി എസ് സിയുടെ പാറ്റേൺ മാറ്റിയിരുന്നു. അന്ന് മുതൽ ഞാൻ ക്ലാസ്സസിൽ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി പറയാറുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ സ്റ്റാർട്ട് ചെയ്ത യൂട്യൂബ് ചാനൽ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി പറയുമായിരുന്നു. Because hard work മാത്രമല്ല, സ്മാർട്ട് വർക്ക്, അറിയാത്തൊരു ചോദ്യം വന്നാലും ഉത്തരം കണ്ടെത്താനുള്ള കപ്പാസിറ്റി അതും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് ജോലി കിട്ടുള്ളൂ. അപ്പൊ ഞാൻ കറക്റ്റ് കുത്തുന്നത് എങ്ങനെ, അല്ലെങ്കിൽ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി തുടക്കത്തിൽ ധാരാളം വീഡിയോ ചെയ്തിരുന്നു. ഞാൻ നല്ല രീതിയിൽ അതിന്റെ ഭാഗമായി അനുഭവിച്ചു. അനുഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻഫുൾ ആയിരുന്ന ഒരു process. Cyber bully, cyber attack, എൻ്റെ ഫോൺ നമ്പർ കണ്ടെത്തി എന്നെ നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്ന് ചീത്ത പറയുന്നു. മൊത്തത്തിൽ ആ ഒരു എലിമിനേഷൻ ടെക്നിക്സ്, സിവിൽ സർവീസിൽ ഉപയോഗിച്ചിരുന്ന elimination techniques P S സിയിൽ ഇത്രയും പ്രചരിപ്പിക്കാനായി ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. സി elimination techniques കണ്ടെത്തിയത് ഞാനാണ് എന്നുള്ളതല്ല ഇവിടുത്തെ ആർഗ്യുമെന്റ്. സിവിൽ സർവീസസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എലിമിനേഷൻ ടെക്നിക്സിനെ Kerala P S സിക്ക് വേണ്ടി പരുവപ്പെടുത്തി അതിന്റെ ബേസിക് ഫാക്ടുകളും വീഡിയോയും ഏറ്റവും തീവ്രമായി പരി പ്രചരിപ്പിച്ചത് നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെയാണ്. Because ഞങ്ങൾ വരുന്നതിന് മുമ്പ് എലിമിനേഷൻ ടെക്നിക്സിൽ ഇത്രയധികം കണ്ടന്റ് യൂട്യൂബിലോ വിദ്യാർത്ഥികൾക്കിടയിലോ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പിള്ളേർ ജോലി കിട്ടി പോവും എന്നുള്ളത് കൊണ്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലെ ആൾക്കാർ തന്നെയാണ് ഈ പറയുന്ന പോലെ സ്റ്റുഡൻസിനെ വെച്ചും അല്ലാതെ പുറത്ത് ആൾക്കാർ ഇറക്കിയൊക്കെ ഞങ്ങളെ ശരിക്കും മാനസികമായി ക്രൂശിച്ചിരുന്നത്. കാര്യം ട്രഡീഷണൽ ആയിട്ട് അല്ലെങ്കിൽ പരമ്പരാഗതമായി പി എസ് സി പഠിപ്പിക്കുമ്പോൾ പല അധ്യാപകരും പറഞ്ഞത് ഇത് സ്കിപ്പ് ചെയ്ത് പോയി, ഇത് സ്കിപ്പ് ചെയ്ത് പോയി, അറിയാവുന്നത് മാത്രം എഴുതി വെച്ച് എക്സാം ഹോളിൽ പുറത്തിറങ്ങുക, അറിയാത്തത് എഴുതി നെഗറ്റീവ് വാരിക്കൂട്ടി നിങ്ങൾ എന്താ പറയുക അപകടത്തിലേക്ക് ചാടരുതെന്ന് ഉപദേശിച്ചിട്ടാണ് എല്ലാവരും വിടുന്നത്. അപ്പോഴാണ് ഞങ്ങൾ വന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം വന്നാൽ ഒരു ഉത്തരം കണ്ടെത്താൻ വഴിയുണ്ട്, നിങ്ങൾ അത് ഉപയോഗിക്കണം, elimination techniques ഉപയോഗിക്കണം, കോമൺ സെൻസ് ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി അത് ഇൻഡസ്ട്രിക്ക് വലിയ ഏറ്റവും വലിയ ത്രെട്ടായിരുന്നു. കൂടുതൽ ആൾക്കാർ ജോലി കിട്ടിയപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ടെക്നിക്ക് കിട്ടും, അപ്പൊ പിന്നെ ഇവർക്ക് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ സ്കിപ്പ് അടിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളെ കൊണ്ട് അവർക്ക് അറിയാത്തൊരു ചോദ്യത്തിന് പോലും ഉത്തരം കണ്ടെത്തി എഴുതിപ്പിച്ചത് കൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും അധികം റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. Because നിങ്ങൾക്ക് നോക്കിയാൽ ഞങ്ങളുടെ വളരെ ചെറിയൊരു പ്ലാറ്റ്ഫോമാണ്, സ്റ്റിൽ റാങ്ക് ഹോൾഡേഴ്സിന്റെ എണ്ണം കുറച്ച് കൂടുതലാണ്. അതിന്റെ പ്രധാനപ്പെട്ട റീസൺ ഈ ഒരു മെത്തഡോളജി, സിലബസ് പഠിപ്പിക്കുന്നതിനൊപ്പം എലിമിനേഷൻ ടെക്നിക്സിനെ സ്മാർട്ട് വർക്കിനെ മെത്തഡോളജി അതിതീവ്രമായി പരിശീലിപ്പിച്ചതുകൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും രസകരമായുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ എൽ ഡി സി പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഈ വലിയ കോർപ്പറേറ്റുകളും ആപ്പുകളും ഒക്കെ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി പിന്നീട് പറഞ്ഞു തുടങ്ങും. Because അവർ തിരിച്ചറിഞ്ഞു ഇനിയും ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ അവർക്ക് പ്രശ്നമാണ്. നമ്മൾ പറഞ്ഞില്ലെങ്കിൽ മറ്റാൾക്കാർ പറയുന്നതുകൊണ്ട് തന്നെ പിള്ളേർക്ക് അത് കിട്ടും, എന്നാൽ പിന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാമെന്നുള്ള രീതിയിൽ അവരും ഇപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പണ്ട് എന്തുകൊണ്ടാണ് അവർ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി പറയാമെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട റീസൺ രണ്ടാണ്. ഒന്ന്, അവർക്ക് അതിനെപ്പറ്റി ധാരണയില്ല. പഴയ പാറ്റേണിൽ പഠിപ്പിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് യു പി എസ് സിയിൽ ഈ തന്ത്രങ്ങളെ പറ്റി അവർക്ക് അറിയില്ല. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിച്ച് പറഞ്ഞു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാലും പിള്ളേരെ പെട്ടെന്ന് ജോലി കിട്ടി പോകും. അതുകൊണ്ട് തന്നെ പിള്ളേരെ കൊണ്ട് സ്കിപ്പ് അടിപ്പിച്ച് ഞങ്ങൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യണ്ട, സ്കിപ്പ് അടിച്ച് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ ഇവിടെ തന്നെ കാണും, പുറമേ നടന്നോളും. അടുത്ത അക്കാഡമിയിൽ പോകുമ്പോൾ അവിടെ ഈ സ്റ്റുഡൻസ് വരും. അങ്ങനെ അവർക്ക് ക്യാഷ് കൗ ആയിട്ട് ഇവരെ നിലനിർത്താം. നിങ്ങളിപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാണ് നമ്മുടെ ചാനലിൽ പറയുന്ന പോലെ elimination techniques ഉപയോഗിക്കുക, കോമൺ സെൻസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റൂ എന്നൊക്കെ നമ്മുടെ അതേ ശൈലിയിൽ തന്നെ പല യൂട്യൂബ് വീഡിയോകളും ഇപ്പം ഇറങ്ങുന്നുണ്ട്. ഞാൻ ഈ പറയുന്നത് കോർപ്പറേറ്റുകളുടെ കേസിൽ മാത്രമാണ് കേട്ടോ. സാധാരണ അധ്യാപകർ നമ്മുടെ ക്ലാസ് കേട്ട് അവർ ഓഫ്ലൈൻ സെന്റേഴ്സിലൊക്കെ ഇതിനെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായത്. ഫുൾ സപ്പോർട്ട് എൻ്റെ സൈഡിൽ നിന്നുണ്ടാവും. ഞാൻ ഈ പറയുന്നത് കുട്ടികളെ പിഴിയുന്ന ചില സെന്റേഴ്സിന്റെ കേസ് മാത്രമാണ്. അതായത് ഒരു വർഷം മുൻപ് നമ്മൾ യൂട്യൂബിൽ കൂടെ എക്സ്റ്റെൻസീവായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടെക്നിക് ഇവർ പറഞ്ഞു തുടങ്ങിയത് കഴിഞ്ഞ ആഴ്ച മുതലാണ്. അതാണ് ഏറ്റവും കഷ്ടം. ഇനി Khadi board L D C നാളെ നടക്കാൻ പോവുകയാണ്. അതിനുശേഷം ഇവരിത് തന്നെ പറയും, നമ്മുടെ സെയിം തമ്പ്നെയിൽ കറക്കി കുത്താം, അല്ലെങ്കിൽ തന്ത്രം ഉപയോഗിച്ച് പഠിക്കാം, കോമൺ സെൻസ് ഉപയോഗിച്ച് ഉത്തരം കണ്ടെത്താം എന്നുള്ള തമ്പ്നെയിലും ഇനി ഇവരുടെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. ഇതിന്റെ പ്രധാന രീതി ആ ഒരു നെഗറ്റീവ് കോർപ്പറേറ്റ് കൾച്ചർ തന്നെയാണ്. Because കോർപ്പറേറ്റുകൾ എപ്പോഴും ശ്രമിക്കുന്നത് റിസ്ക് കുറച്ചുകൊണ്ട് റിവാർഡ് കൂട്ടാനാണ്, അല്ലെ? കുറച്ച് പണിയെടുക്കുക, കൂടുതൽ പണം സമ്പാദിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. elimination techniques കറക്കി കുത്തുന്ന കാര്യമൊക്കെ തുടക്കത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അന്ന് എയറിൽ നിന്ന പോലെ ഇവർക്ക് എയറിൽ നിൽക്കേണ്ടി വന്നേനെ. ഇപ്പോൾ ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്, എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. റാങ്ക് ഹോൾഡേഴ്സ്, ഇപ്പൊ ഞങ്ങളുടെ ടെസ്റ്റ് മണി നോക്കിയാലേ ഞങ്ങൾ റാങ്ക് ഹോൾഡേഴ്സിനെ തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞു. അവരുടെ ടെസ്റ്റ് മണി ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഇനി ഇതല്ലാതെ മറ്റു മാർഗ്ഗങ്ങൾ ഇല്ല എന്നുള്ളതുകൊണ്ട് ഗതികേടിന്റെ പുറത്ത് മാത്രമാണ് അവർ ഈ ടെക്നിക്കുകളെ പറ്റി ഇപ്പോൾ സംസാരിക്കുന്നത്. പക്ഷെ അവർ നാലോ അഞ്ചോ വർഷം പിന്നിൽ നിൽക്കുകയാണ് ഇപ്പോഴും എന്നുള്ളൊരു കാര്യം നിങ്ങൾ മറക്കരുത്. ഇതിന്റെ മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ എയറിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം കേൾക്കുന്നതിന് പ്രധാനപ്പെട്ട റീസൺ, സിവിൽ സർവീസിലെ ചില ചോദ്യ മാതൃകകൾ പി എസ് സിയിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെന്ന് ഞാൻ തെളിവ് സഹിതം പ്രൂവ് ചെയ്ത് വീഡിയോ ചെയ്തിരുന്നു. അതൊന്നും ഒരിക്കലും ഇനി വരില്ല എന്നാണ് ആൾക്കാർ ആർഗ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ശരിക്കും ആ ഒരു മേഖലയിൽ എന്താ പറയാ നല്ല രീതിയിൽ വിമർശനം നേരിടുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പരീക്ഷ കഴിയുമ്പോൾ ഇത് തന്നെയാണ് കാര്യം തിരിച്ചറിഞ്ഞ് ഇനി ഇവരും ഇതിലേക്ക് തന്നെ വരും. ഇപ്പോൾ ആരും റിസ്ക് എടുക്കില്ല. ഇപ്പൊ ഞാൻ തുറന്നു പറയുന്ന പോലെ, പണ്ട് ഞാൻ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി പറഞ്ഞതുപോലെ ഇപ്രാവശ്യം ഇതിനെപ്പറ്റി പറയാൻ ആരും ധൈര്യം കാണിക്കില്ല. പക്ഷേ ഞാനിത് പറഞ്ഞ് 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 സ്റ്റുഡൻസ് ഇത് കൺവിൻസ്ഡ് ആയി അവർ റാങ്ക് ഹോൾഡേഴ്സ് ആയതിനു ശേഷം ഈ പാറ്റേണിലേക്ക് അവന് വരും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ തലച്ചോറ് പണയം വെച്ച് ജീവിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ ഫസ്റ്റ് ചെയ്യണതൊരു കാര്യം. ബേസിക് കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ഇതൊക്കെ സ്വയം മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇൻസൾട്ട് ആണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്നൊക്കെ പറയുന്ന പോലെ അന്ന് ഞാൻ ഏറ്റ ഇൻസൾട്ടിന്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഇന്ന് എല്ലാവരും നമ്മുടെ ഇത്തരം അപ്രോച്ചുകൾ, ഫിലോസഫികൾ കോപ്പി ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോഴും പലരും ചോദിക്കും, elimination techniques ഞാനല്ലല്ലോ കണ്ടെത്തിയത്. ഞാനല്ല കണ്ടെത്തിയത്. ഇപ്പൊ സൂര്യപ്രകാശം പണ്ട് തൊട്ടേ ഉണ്ട്, അതുകൊണ്ട് തന്നെ സോളാർ സെൽസ് കണ്ടെത്തുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ രാമൻ പണ്ട് ജീവിച്ചിരുന്നതാണല്ലോ, അപ്പം പിന്നെ രാമായണം എഴുതുന്നതിന് എന്തിനാണ് ഇത്ര വലിയ കഴിവ് എന്നൊക്കെ ചോദിക്കുന്ന പോലെ തന്നെയാണിത്. യു പി എസ് സിയിൽ ഉള്ള എലിമിനേഷൻ ടെക്നിക്കുകളെ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടുന്ന രീതിയിൽ പരുവപ്പെടുത്തി കൂടുതൽ ടെക്നിക്കുകൾ ആഡ് ചെയ്ത് ഇത്രയും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ തുടക്കം തൊട്ടേ ഉള്ള ആൾക്കാർക്ക് അറിയാം. ഞങ്ങൾക്ക് പെയ്ഡ് പരസ്യമോ അല്ലെങ്കിൽ വലിയ മാർക്കറ്റിംഗ് ബഡ്ജറ്റോ ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയോടെ നിന്നിട്ടുള്ള ആൾക്കാർക്കറിയാം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള പെയിൻ എത്രത്തോളം വലുതാണ് എന്നത്. അതാണ് ഇന്ന് കോർപ്പറേറ്റുകൾ ചുളുവിന് അടിച്ചു മാറ്റി പോയി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്വന്തമായ ഒരു ശൈലിയെങ്കിലും ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറയുന്ന വാചകങ്ങളെങ്കിലും മാറ്റി നിങ്ങളുടേതായിട്ടുള്ള വാചകങ്ങളെങ്കിലും ആഡ് ചെയ്യുക. ചില വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഞാൻ പറയുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റൂ, തെറ്റായേ പറ്റൂ എന്ന് ഞാൻ പറയുന്ന അതേ രീതിയിലാണ് അവരും ഇതിനെപ്പറ്റി പറയുന്നത്. അത് U P S C background ഇല്ലാത്തതിന്റെയും അല്ലെങ്കിൽ പുതിയ പി എസ് സി പാറ്റേണിനെ പറ്റി കൃത്യമായ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കണ്ണടച്ച് കോപ്പി അടിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ഇത്തരം വിമർശനങ്ങൾ നേരിടുമ്പോഴും എനിക്ക് ശക്തി കിട്ടിയിരുന്നത് യൂട്യൂബ് യൂട്യൂബിൽ നിന്ന് കമന്റ്സ് ആണ്, അല്ലെങ്കിൽ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ നിന്ന് കമന്റ്സ് ആണ്. അവര് കുറെ വിദ്യാർത്ഥികൾ നമ്മുടെ കട്ടയ്ക്ക് നിന്നിരുന്നു. മറ്റുള്ളവർ എന്തോ പറഞ്ഞോട്ടെ, സാറിന്റെ പാറ്റേൺ പഠിച്ചിട്ട് ഞങ്ങൾക്ക് മാർക്ക് കൂടുന്നുണ്ട്, അതുകൊണ്ട് ഇത് തന്നെ മുന്നോട്ട് പോകാമെന്ന് അവർ തന്നൊരു ശക്തിയുടെ പുറത്ത് മാത്രമാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോയത്. നാളെ നടക്കാൻ പോകുന്ന ഖാദി ബോർഡ് മെയിൻസിന് ശേഷം നിങ്ങൾക്ക് ഇത്തരം ചാനലുകൾ നോക്കിയാൽ അറിയാം, ഈ ആപ്പുകളുടെ കോർപ്പറേറ്റുകളുടെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് അവരെങ്ങനെയാണ് പിന്നെയും കോപ്പി ചെയ്ത് പറയുന്നത് എന്നുള്ളത്. പക്ഷേ അപ്പോഴും അവർ ബഹുദൂരം പിന്നിലാണ്. അവർ സ്വയം കോൺട്രഡിക്ട് ചെയ്യാണ്. പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാനുള്ള ഒരു ക്വാളിറ്റി അവർക്ക് വന്നിട്ടില്ല എന്ന് അവരെ വിളിച്ചു പറയുന്നതിന് തുല്യമാണ് ഇന്ന് അവർ ഇതിനെപ്പറ്റി അല്ലെങ്കിൽ elimination techniques പറ്റി സംസാരിച്ചു തുടങ്ങുന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ. നിങ്ങൾ ആരെ കണ്ടാണ് പഠിക്കുന്നത്? പുതിയ പി എസ് സി പാറ്റേണിൽ എങ്ങനെ പഠിപ്പിക്കണം എന്നറിയാവുന്ന ആൾക്കാർ തന്നെയാണോ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. Because പുതിയ പി എസ് സി പാറ്റേൺ ഒരു U P S C mind set നിർബന്ധമാണ്. ഇതും ഞാൻ വിമർശനം കേട്ട കാര്യമാണ്, പക്ഷെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ട് കാര്യം യു പി എസ് സി ആണ് പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളുടെ ഉറവിടം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ ഉപയോഗിക്കുന്ന ടെക്നിക്കുകളും അവിടെ ഉപയോഗിക്കുന്ന പുസ്തകങ്ങളും അവിടെ ഉപയോഗിക്കുന്ന മൈൻഡ് സെറ്റും ഉപയോഗിച്ചാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കേണ്ടത്. സി പി എസ് സി പാസ്സാവാൻ ഒരു യു പി എസ് സി പഠിക്കണമെന്നില്ല, പക്ഷെ പി എസ് സി പഠിപ്പിക്കണമെങ്കിൽ, അതായത് കോർ സബ്ജക്റ്റുകൾ ജോഗ്രഫി, ഹിസ്റ്ററി പോലുള്ള അത്തരം സബ്ജക്റ്റുകൾ പഠിപ്പിക്കണമെങ്കിൽ യു പി എസ് സി ബാക്ക്ഗ്രൗണ്ടിലുള്ള മെന്റർ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ആ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു അറിവ്, ആ ഒരു ലെവൽ ഓഫ് തിങ്കിങ് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്, നിങ്ങളാണ് റിസ്ക് എടുക്കുന്നത്. ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഇൻഡസ്ട്രി ഇത്രയും വഷളാക്കിയത് നിങ്ങൾ തന്നെയാണ്, ഓരോ പി എസ് സി ഉദ്യോഗാർത്ഥിയാണ്. നിങ്ങളാണ് എങ്ങനെ പഠിപ്പിച്ചാലും കുഴപ്പമില്ല, ഒരു ഒരു എങ്ങനെയെങ്കിലും പഠിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അവർ പറയുന്ന കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോയി അവർ പറയുന്ന ഫീസും കൊടുത്ത് പഠിച്ച് നിങ്ങൾ തന്നെയാണ് ഇൻഡസ്ട്രിയെ ഈ രീതിയിൽ കുഴപ്പത്തിലേക്ക് തള്ളിയിട്ടത്. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ തലച്ചോറും ബുദ്ധിയും കോമൺ സെൻസും ഉപയോഗിച്ച് തുടങ്ങുക. ഇവിടെ മറ്റൊരു എന്താ പറയാ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ P S C P S C ഒരു പരിധിയിൽ കൂടുതൽ കുറ്റം പറയുന്ന ആൾക്കാരെ ഒന്ന് സൂക്ഷിക്കുക. Because P S C perfect ആയിട്ടുള്ള ഒരു ബോഡി അല്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള ന്യൂനതകളുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ എസ് ഐ റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്കറിയാം, കേരള എനിക്ക് Kerala P S സിയിലെ പകുതി സബ് ഇൻസ്പെക്ടേഴ്സ് ഇനി മുതൽ ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും വരിക. നല്ല രീതിയിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, പഴയതിനേക്കാൾ വളരെ ഭേദമാണ്. വളരെ നല്ല രീതിയിൽ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നു, കലണ്ടർ പ്രസിദ്ധീകരിക്കുന്നു, സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ നടത്തുന്നു, വളരെയധികം അപ്പോയിന്റ്മെന്റ് നടത്തുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും പി എസ് സിയെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, പി എസ് സിയെ വിമർശിച്ചു കഴിഞ്ഞാൽ വിമർശിക്കുന്നവന് ഒരു സൂപ്പർ ഹീറോ പരിവേഷമാണ്. അത് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാൻ അറിയില്ലെങ്കിലും പി എസ് സിയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിന്നെ പി എസ് സിയെ കുറ്റം പറഞ്ഞുള്ള ഗുണം എന്താണ്? നല്ല രീതിയിൽ നമുക്ക് അറ്റൻഷൻ കിട്ടും, പി എസ് സി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടും, അതിനോടൊപ്പം ഒരു സൂപ്പർ ഹീറോ പരിവേഷവും നമുക്ക് കിട്ടും. പക്ഷെ പി എസ് സി കൊണ്ടുവന്ന പുതിയ പാറ്റേൺ അനുസരിച്ച് പഠിപ്പിക്കണമെങ്കിൽ കഷ്ടപ്പെടാം, അത് കുറച്ച് സമയം നമ്മൾ കഷ്ടപ്പെട്ടിരിക്കണം. ഇവരൊക്കെ ലക്ഷ്മികാന്ത്, ബിപിൻ ചന്ദ്ര, സ്പെക്ട്രം അല്ലെങ്കിൽ രാജീവ് ഹസന്റെ പുസ്തകങ്ങൾ പോലെയുള്ള ഇപ്പോൾ പി എസ് സി ചോദ്യം ചോദിക്കുന്ന പുസ്തകങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോർപ്പറേറ്റ് മെന്റാലിറ്റി, റിസ്ക് കുറയ്ക്കുക, റിവാർഡ് കൂട്ടുക. അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സോഴ്സ് പി എസ് സി കുറ്റം പറയലാണല്ലോ. ആ സമയത്ത് ഈ പുസ്തകങ്ങൾ പോയി വായിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. അതുകൊണ്ടാണ് എളുപ്പമുള്ള പണി ചെയ്ത് നല്ല ഫെയിം വാങ്ങിക്കുകയും ബുദ്ധിമുട്ടുള്ള പണി ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ഒരു അപകടം നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇവർക്ക് പണി കൊടുക്കാനായിരുന്നു പി എസ് സി ഇടയ്ക്ക് വെച്ച് പാറ്റേൺ മാറ്റിയത്. പി എസ് സിയെ കൊണ്ട് നിങ്ങൾ ഇനി ഒരു പ്രാവശ്യം കൂടെ പാറ്റേൺ മാറ്റിക്കരുത്. Because ഇതിൽ തന്നെ പഠിച്ചു തുടങ്ങുന്ന കുറച്ച് വിദ്യാർത്ഥികളുണ്ട് ഇവിടെ, അവരുടെ ജീവിതത്തിന്റെ കാര്യമാണ്. സോ പ്രൊവോക്കേറ്റ് ചെയ്യാതെ ഒരു ബാലൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ വിദ്യാർത്ഥികളുടെ ഭാവിക്ക് നല്ലത്. പി എസ് സി കുറ്റം പറയുന്ന സമയത്ത് പുതിയ പി എസ് സി പാറ്റേൺ അനുസരിച്ച് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ പി എസ് സിയെ കുറ്റം പറഞ്ഞ് നടന്നാൽ കയ്യടി കിട്ടും. പക്ഷെ പി എസ് സിയുടെ പുതിയ പാറ്റേൺ പഠിപ്പിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. ഔട്ട്ഡേറ്റഡ് ആയിട്ടും കാര്യം ഇത്രയും വർഷമായിട്ട് അവർ എലിമിനേഷൻ ടെക്നിക്സിനെ പറ്റി വാ തുറന്ന് രക്ഷണം വേണ്ടിയിട്ടില്ല. അപ്പൊ അവരുടെ കൂടെ പഠിച്ച, അവരെ വിശ്വസിച്ച് പഠിച്ച വിദ്യാർത്ഥികളൊക്കെ മണ്ടന്മാരും മണ്ടികളും ആവുകയല്ലേ ചെയ്തത്. എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. ഇതിനെപ്പറ്റി ഒരക്ഷരം ആരും മിണ്ടിയിട്ടില്ല. അപ്പൊ അവരെ വിശ്വസിച്ച് കോഴ്സിൽ ചേർന്നിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇവരെന്ത് നീതിയാണ് പുലർത്തിയത്? അപ്പോൾ ഇതിനൊക്കെ എന്ത് സൊല്യൂഷൻ ആണുള്ളത്? നിങ്ങൾ ഏതൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഡെമോ ക്ലാസ് ചോദിക്കുക. ഓക്കെ, ഫീസ് അടയ്ക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ക്ലാസ്സുകൾ കാണാനുള്ള അവസരം തരുമോ എന്ന് ചോദിക്കുക. ഡെമോ ക്ലാസ് തരത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഡെമോ ക്ലാസ് തരുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെമോ ക്ലാസ് ഒരു ഫുൾ ഡേ ഇരുന്ന് കണ്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അവിടെ അഡ്മിഷൻ എടുക്കുക. ഇപ്പൊ ഞങ്ങൾ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആപ്പ് ഒന്നും അല്ല, ഇതൊരു സ്റ്റുഡൻസിന്റെ ലേണിംഗ് കമ്മ്യൂണിറ്റിയാണ്. സ്റ്റിൽ ഞങ്ങളുടെ കോഴ്സസിലേക്ക് പോലും സ്റ്റുഡൻസ് ജോയിൻ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഡെമോ ക്ലാസ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. ഞങ്ങളുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, കാര്യം പുതിയ പാറ്റേണിലാണ് പഠിപ്പിക്കുന്നത്, ചിലർക്ക് അത് ഡൈജസ്റ്റ് ആവില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ പാറ്റേണിലുള്ള അക്കാഡമിയിലൊക്കെ തന്നെ പോകാന്നാണ് ഞങ്ങളും പറയുന്നത്. ഡെമോ ക്ലാസ്സുകൾ തന്നെയാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്രെഡിബിലിറ്റിയുടെ ഏറ്റവും വലിയ മാനദണ്ഡം. സോ ഞാൻ അടിവരയിട്ട് പറയാണ്, പുതിയ പി എസ് സി പാറ്റേണിൽ പഠിക്കണമെങ്കിൽ സിവിൽ സർവീസ് പഠിക്കണമെന്നില്ല, പക്ഷെ പഠിപ്പിക്കണമെങ്കിൽ U P S C mentality, U P S C background വളരെയധികം അനിവാര്യമാണ്. കഴിഞ്ഞ എൽ ഡി പരീക്ഷയും നമുക്ക് തരുന്ന സൂചന അത് തന്നെയാണ്. അപ്പോൾ ആർട്ട് ആൻഡ് കൾച്ചർ അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റുകൾ അതൊക്കെ പി എസ് സി പാറ്റേണിൽ തന്നെ പഠിക്കണം. പക്ഷെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി പോലെയുള്ള സബ്ജക്റ്റുകൾ പുതിയ പാറ്റേണിൽ തന്നെ വേണം നിങ്ങൾ അഭ്യസിക്കാൻ. ഇപ്പൊ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇതൊക്കെ പി എസ് സി പാറ്റേൺ തന്നെ പഠിക്കുക. പക്ഷെ പഠിക്കേണ്ട വിഷയങ്ങൾ മറ്റ് പാറ്റേണിൽ നിങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുക. പരസ്യങ്ങളിൽ വീണ് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. പരസ്യങ്ങളിൽ വീണ് പോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞ ഡെമോ ക്ലാസ്സുകൾ ചോദിക്കുക, അല്ലെങ്കിൽ അവരുടെ യൂട്യൂബ് ക്ലാസ്സുകൾ കാണുക. എന്നിട്ട് ഇപ്പോൾ നടക്കുന്ന പി എസ് സി പരീക്ഷകളുടെ ചോദ്യങ്ങൾ നിങ്ങൾ എടുത്തു വെച്ച് നോക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇവിടുത്തെ അതിൻ്റെ ഒരു ഫണ്ണി ഡയമെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞങ്ങളുടെ L D C test series ഇരുപത്തയ്യായിരത്തോളം ഫാക്ടുകൾ അടങ്ങുന്ന എലിമിനേഷൻ ടെക്നിക്സിന്റെ തീവ്രമായ പരിശീലനമുള്ള വീഡിയോ ഡിസ്കഷൻ ഉള്ള ഒരു ടെസ്റ്റ് സീരീസ് ആണ് ഞങ്ങൾ ഫോർ ഡബിൾ നയൻ എന്നൊരു വലിയ വളരെ ചെറിയൊരു എമൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ വിദ്യാർത്ഥികളെ വിളിക്കുമ്പോൾ അവർ ചോദിക്കും എത്ര ടെസ്റ്റ് ഉണ്ട് സാറേ? അപ്പൊ നമ്മുടെ മെന്റേഴ്സ് പറയും എട്ട് ടെസ്റ്റ് ഉണ്ട്. എട്ട് ടെസ്റ്റ് കൂടെ നിങ്ങൾ എത്ര ഫാക്ട് കൊടുക്കുക? അപ്പൊ അവർ എട്ട് ടെസ്റ്റേ ഉള്ളൂ, ഞങ്ങൾക്ക് അവിടെ ഇരു-, പതിനായിരം ഫാക്ടുകളുടെ മറ്റൊരു ടെസ്റ്റ് ഉള്ളതെന്ന് അവർ അങ്ങോട്ട് പോകും. സി, ഇവിടെ എട്ട് ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പരസ്യം ചെയ്യാൻ അറിയാമായിരുന്നു, ഞങ്ങൾ ചെയ്യേണ്ടത് എട്ട് ടെസ്റ്റ് എന്നല്ല, ഇരുപത്തയ്യായിരം ഫാക്ടുകൾ നിങ്ങൾ കിട്ടുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്യുന്നു, പെട്ടെന്ന് കണ്ട് പെരിഫറലായിട്ട് കണ്ടിട്ട് അയ്യോ ഇവിടെ എട്ട് ടെസ്റ്റ് അല്ലേ ഉള്ളൂ, എന്നാൽ പിന്നെ ഞങ്ങൾക്ക് പതിനായിരം ഫാക്ടുകൾ കിട്ടുന്ന അപ്പുറത്തെ ടെസ്റ്റിലേക്ക് പോവാം എന്നുള്ള രീതിയിൽ അവരങ്ങ് പോകും. പരസ്യം കണ്ട് വീഴില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എഫേർട്ട് ഇട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുക. എല്ലാവർക്കും ഒരു കോഴ്സിന്റെ ഒരു എന്താ പറയുക ക്വാളിറ്റിയോ ഇപ്പോഴത്തെ സിസ്റ്റമോ നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഒ-, ഒരു കാര്യം ഞാൻ പറയാം, ഫീസും ക്വാളിറ്റിയും അത് ഡയറക്ട്ലി പ്രൊപ്പോർഷനേറ്റ് ആയിട്ടല്ല. പലരുടെ വിചാരം ഫീസ് കൂടുന്നതനുസരിച്ചിട്ട് ക്വാളിറ്റി കൂടുമെന്നാണ്. അപ്പൊ ഞങ്ങളുടെ എൽ ഡി സിയുടെ കോഴ്സസ് മൊത്തം കോഴ്സുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പൊ വിളിക്കുന്ന ആൾക്കാർ അത് അത്രയും ക്വാളിറ്റി ഉള്ളൂ എന്നാണ് ചോദിക്കുന്നത്. U P S C faculties ആണ് പല ക്ലാസ്സും എടുക്കുന്നത്, കേരളത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ്. പക്ഷേ ഫീസ് ഇത്ര ആയതുകൊണ്ട് അവർ വിചാരിക്കും അയ്യേ ക്വാളിറ്റി ഭയങ്കര കുറവാണല്ലോ എന്നുള്ളത്. അപ്പൊ ഫീസും ക്വാളിറ്റിയും തമ്മിൽ ഒരു ബന്ധമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അഫോർഡബിൾ ആയിട്ട് നല്ല ക്ലാസ്സുകൾ ഇന്ന് Kerala P S സിയിൽ കിട്ടും. ആ ക്ലാസ്സുകൾ തന്നെ ചൂസ് ചെയ്യുക. അമ്പതിനായിരം എഴുപതിനായിരം ഒന്നും മുടക്കി നിങ്ങൾ പഠിക്കേണ്ട യാതൊരു ആവശ്യവും ഇപ്പോൾ നിലവിലില്ല. നിങ്ങൾക്ക് എ സി ക്ലാസ് മുറികൾ വേണം, ഒരു ഓഫ്ലൈൻ എൻവയോൺമെന്റ് വേണമെങ്കിൽ ഒരു പക്ഷേ അത് മാറിയെന്നിരിക്കും. അല്ലെങ്കിൽ പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ ആ എക്സോർബിറ്റന്റ് ഫീസ് കൊടുത്ത് പഠിക്കേണ്ട യാതൊരു സാഹചര്യവും ഇന്ന് Kerala P S സിയിൽ നിലനിൽക്കുന്നില്ല. ഇവിടെയൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ യുക്തിചിന്ത ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആ, നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് തലച്ചോറ് പണയം വെച്ച് കറവ പശുക്കളാവണോ അതോ തലച്ചോറ് ഉപയോഗിച്ച് റാങ്ക് ഹോൾഡേഴ്സ് ആകണോ എന്നുള്ളത്. പിന്നെ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് അപ്പൊ നമ്മുടെ പ്ലാറ്റ്ഫോം കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഘോരഘോരം പറയുന്ന elimination techniques ഇതുവരെ മറ്റ് ഈ പറയുന്ന നിങ്ങൾ പഠിക്കുന്ന മറ്റ് ആപ്പുകൾ അല്ലെങ്കിൽ മറ്റ് കോർപ്പറേറ്റുകൾ പറയാതിരുന്നത് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. അത് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളിൽ എത്ര പേർക്ക് ഇതിനകം തന്നെ ജോലി കിട്ടി പോകാൻ പറ്റുമായിരുന്നു എന്നുള്ളത് സ്വയം വിലയിരുത്തുക. കോപ്പിയടി ക്ലാസ്സുകൾ കേൾക്കാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളത്. എപ്പോഴും ഒറിജിനൽ സോഴ്സിൽ നിന്ന് തന്നെ പഠിക്കുക. Because യുക്തിചിന്ത തന്നെയാണ്. മറ്റേ ബ്രഹ്മാനന്ദ ശിവയോഗി പറഞ്ഞതുപോലെ മനസ്സാണ് ദൈവം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മുറുകെ പിടിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുക. പരസ്യങ്ങളിലും മറ്റ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീണ് പോവാതെ ശ്രദ്ധിക്കുക. Thank you, bye.